പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് പുതിയ ഗാർഡനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിലെനിക്ക് വെക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ ബോർഡർ ഗ്രാസ് അല്ലെങ്കിൽ സ്റ്റാർ ഗ്രാസ് എന്നൊക്കെ പറയുന്നത്. ബോർഡർ ഗ്രാസ് ഇഷ്ടപ്പെടാനുള്ളതിൽ ഒരു കാര്യം, ബാക്കി പ്ലാന്റ്സിനൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ ഇതിന് ഒരുപാട് കെയറും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി, അല്ലാതെ ഒരുപാട് കെയറൊന്നും വേണ്ട. പിന്നെ ഇത് എങ്ങനെ വളരണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അത് ബുഷിയായിട്ട് നിൽക്കണോ അതോ അങ്ങനെ അല്ലാണ്ട് എന്താ പറയുന്നത്, കുറച്ച് ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വളർന്ന് താഴോട്ടൊക്കെ ഇറങ്ങി അങ്ങനെ വേണോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തൊക്കെ നിർത്താം. ഇതിലൊരു ചെറിയ വെള്ള പൂവൊക്കെ ഉണ്ടാകും കേട്ടോ, നല്ല രസമാണ്. കുഞ്ഞ് തീരെ കണ്ണിന് കാണാൻ പറ്റാത്ത പോലെ കുഞ്ഞി പൂവുണ്ടാകും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബാക്കി പൂക്കളുള്ള ചെടികൾ നമ്മൾ ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ പൂവ് കഴിഞ്ഞാൽ പിന്നെ ആ ചെടി ഒരുപാട് ഭംഗി കാണില്ല. പക്ഷേ ഇതുപോലുള്ള ചെടികൾ നിന്നാൽ നല്ല പച്ചപ്പുമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ഗാർഡൻ. എനിക്കിപ്പോൾ ഇത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.